നമസ്കാരം. പണ്ഡിതനായൊരു വിദ്യാർത്ഥി എന്ന പ്രയോഗം പൊതുവെ അങ്ങനെ നടപ്പുള്ളതല്ല. പണ്ഡിതനായൊരു വിദ്യാർത്ഥിയുടെ പഠനം മുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയും അതുകൊണ്ട് തന്നെ കൗതുകം നിറഞ്ഞതാണ്. ആ വിദ്യാർത്ഥി മലയാളിയാണെങ്കിലോ, വയനാട്ടുകാരനാണെങ്കിൽ, ആദിവാസിയായൊരു വിദ്യാർത്ഥിയാണെങ്കിൽ, ഇന്ത്യയിലൊരു വിദ്യാർത്ഥിക്ക് എത്താവുന്ന ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ നിലവാരത്തിൽ ഏറ്റവും ഉന്നതമായൊരു കലാലയത്തിൽ എത്തിപ്പെട്ടത് വലിയ സൗഭാഗ്യമായി മലയാളി ആഘോഷിക്കേണ്ടതാണ്. അതേസമയത്ത് അവിടെ വെച്ച് ആ വിദ്യാർത്ഥിയുടെ പഠനം മുടങ്ങിപ്പോവുകയും അവനെ ആ ക്യാമ്പസിൽ നിന്ന് രണ്ട് വർഷത്തേക്ക് പുറത്താക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നറിയുമ്പോൾ മലയാളിയുടെ ഒരു ആത്മരോഷം തീർച്ചയായിട്ടും ഉണർന്നു വരേണ്ടതാണ്. വിദ്യാർത്ഥി ആരാണ്? വയനാട്ടുകാരനായ കൽപ്പറ്റക്കാരനായ രാംദാസ് പ്രിനി ശിവാനന്ദൻ എന്നാണ് ആ വിദ്യാർത്ഥിയുടെ പേര്. രാംദാസ് പ്രിനി ശിവാനന്ദൻ. വയനാട്ടിൽ പഠിച്ചതാണ്, കൽപ്പറ്റയിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഫറൂഖ് കോളേജിലാണ് അവൻ ഡിഗ്രി ബി എ മലയാളത്തിനായിരുന്നു ഫറൂഖ് കോളേജിൽ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് എം എ പഠിച്ചത് ജെ എൻ യുവിലാണ്, പ്രസിദ്ധമായ ജെ എൻ യുവിലാണ്, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വിഖ്യാതമായ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ ടിസിൽ പഠിക്കാൻ പോയത്. എം ഫിൽ അവിടുന്ന് പൂർത്തിയാക്കി. അവിടെ തന്നെ അദ്ദേഹം ഗവേഷണ പഠനം തുടരുകയാണ്. അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം മുൻനിർത്തി ഹിന്ദു പത്രത്തിൽ കുറച്ചു കാലം ജോലിയെടുക്കാനും അവന് അവസരം കിട്ടി. മിടുക്കനായതുകൊണ്ടാണ് എല്ലാ സ്കോളർഷിപ്പുകളും, പ്രത്യേകിച്ച് പട്ടികജാതിക്കാർക്കുള്ള പട്ടികവർഗ്ഗക്കാർക്കുള്ള എല്ലാ സ്കോളർഷിപ്പുകളും ഫെലോഷിപ്പുകളും ലഭിച്ചാണ് അവൻ്റെ പഠനം തുടരുന്നത്. ഇപ്പോൾ വന്നി വന്നിരിക്കുന്നത് കഴിഞ്ഞ ഒരു കൊല്ലമായി അവൻ Tata institute of social science എന്ന സ്ഥാപനത്തിൽ നിന്ന്, ടിസിൽ നിന്ന്, മുംബൈയിലെ വിഖ്യാതമായ ടിസിൽ നിന്ന് പുറത്താണ്. ടിസിലെ മാനേജ്മെൻറ്റ് ആ വിദ്യാർത്ഥിയെ പുറത്താക്കിയിരിക്കുന്നു. എന്താണ് കാരണം? രാഷ്ട്രീയ പ്രേരിതമായ കാരണങ്ങൾ എന്ന് ആർക്കും ബോധ്യപ്പെടുന്ന കാരണങ്ങളാണ്. ടിസിൽ തീർച്ചയായിട്ടും അവന് രാഷ്ട്രീയമുണ്ട്, ആ വിദ്യാർത്ഥിക്ക് രാഷ്ട്രീയമുണ്ട്. അവൻ എസ് എഫ് ഐയുടെ നേതാവാണ്. എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയിൽ, അഖിലേന്ത്യാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ് അദ്ദേഹം. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ മുംബൈയിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ മഹാരാഷ്ട്ര സ്റ്റേറ്റ് കമ്മിറ്റിയുമായിട്ടാണ് അവനെ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്ര സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയുമാണ്. അതിനും പുറമെ ഈ ക്യാമ്പസിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിലെ പ്രോഗ്രസീവ് സ്റ്റുഡൻസ് ഫോറത്തിൻ്റെ ജനറൽ സെക്രട്ടറിയുമായും അവൻ പ്രവർത്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി അവന് ബന്ധമുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ എങ്ങനെയാണ് മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ കിട്ടി അക്കാഡമിക് രംഗത്ത് എന്നും ഉന്നത നിലവാരം പുലർത്തി മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാർത്ഥിയെ പഠനത്തിൽ നിന്ന് പുറത്താക്കുക? അതിന് പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയ പ്രേരിതമായ കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന്, പുതിയ എഡ്യൂക്കേഷൻ പോളിസി വന്നു, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയം വന്നപ്പോൾ ആ വിദ്യാഭ്യാസ നയത്തിനെതിരായി ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിനകത്തും പ്രതിഷേധം നടന്നു. രാജ്യമാകെ നടന്നതാണ്, നമ്മളൊക്കെ കണ്ടതാണ്. കേരളത്തിലും പലയിടത്തും എൻ ഇ പിക്കെതിരായി വലിയ സെമിനാറുകളും പരിപാടികളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടക്കുകയുണ്ടായി.
അത് ആ പരിപാടിയിൽ തീർച്ചയായിട്ടും ഈ രാംദാസും പങ്കെടുത്തിരുന്നു. രാംദാസ് മാത്രമല്ല, ഡൽഹിയിൽ മുംബൈയിൽ നിന്നുൾപ്പെടെ എല്ലാ പ്രധാനപ്പെട്ട കലാലയങ്ങളിൽ നിന്നും വന്ന വിദ്യാർത്ഥികൾ പാർലമെൻറ്റിലേക്കൊരു മാർച്ച് വെച്ചിരുന്നു എൻ ഇ പിക്കെതിരായിട്ട്. ആ മാർച്ചിൽ പങ്കെടുത്തിരുന്നു ആ മാർച്ചിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് ഒരു കാരണം. രണ്ട്, ഈ ബാബരി മസ്ജിദ് അയോധ്യ രാമനിർമ്മാണ രാമ രാമക്ഷേത്ര നിർമ്മാണം വളരെ കൊടുമ്പിരിക്കൊണ്ട സമയത്തിൽ സമയത്ത് ഇവൻ്റെ ഈ രാംദാസിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വന്ന ഒരു പ്രൊമോഷൻ, രാം കെ നാംപർ എന്ന ആനന്ദ് പട്വർദ്ധൻ്റെ സിനിമക്ക് സിനിമയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള ചില പോസ്റ്റുകൾ ഇവൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വന്നു എന്നതാണ് രണ്ടാമത്തെ കുറ്റം. അതുകൊണ്ട് വേറൊന്ന് വേറെ വേറെ മൂന്നാമത്തെ ഒരു കുറ്റമായി പറഞ്ഞിരിക്കുന്നത്, അവിടുത്തെ ഒരു ഒരു ഭഗത് സിംഗ് മെമ്മോറിയൽ ലെക്ചറുണ്ട് എല്ലാ കൊല്ലവും ടിസ്സിൽ TISS ടിസ്സിൽ നടക്കുന്ന വളരെ വിഖ്യാതമായ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ലെക്ചറാണ്, പ്രഭാഷണ പരമ്പരയാണ് എല്ലാ കൊല്ലവും നടക്കുന്നുണ്ട്. അതിനാണ് ഈ ഈ Bhagat Singh memorial lecture B S M L എന്ന് പറയും. ഒരു അവിടുത്തെ ഒരു അഭിമാന പരിപാടിയാണ്. ഈ രാംദാസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അവിടെ എല്ലാ കൊല്ലവും ഈ ഇത്തരം ഒരു ലെക്ചർ പരിപാടി നടക്കുന്ന, അതിലേക്ക് കൊണ്ടുവരുന്ന അതിഥികളൊക്കെ പലരും ഈ രാജ്യദ്രോഹികളാണ് എന്നാണ് ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം. അതിൽ തീർച്ചയായിട്ടും പി സായിനാഥിനെ പോലുള്ള ഈ അർബൻ നക്സലൈറ്റ് എന്നൊക്കെ നമ്മുടെ ഭരണകൂടം വിളിക്കുന്ന ചിലരൊക്കെ ആ ഈ ഹനൻ മുള്ള വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ചിലരൊക്കെ അവിടുത്തെ പാനൽ പട്ടികയിൽ ലെക്ചേഴ്സ് അല്ലെങ്കിൽ ഈ പ്രഭാഷണത്തിന് വേണ്ടി വന്നവരുടെ പാനൽ പട്ടികയിൽ പെട്ടു എന്നതാണ് മൂന്നാമത്തെ ആക്ഷേപം. എന്തായാലും ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കഴിഞ്ഞ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ഈ വിദ്യാർത്ഥിയെ രാംദാസ് പ്രിനി ശ്രീനിവാസനെ ക്യാമ്പസിൽ നിന്ന് പഠനം ആ കോഴ്സിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട്, ആ കോളേജിൽ നിന്ന് ടിസ്സിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവ് വന്നു. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാരണം ഇതൊന്നുമല്ല, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ഒരു കാരണം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാളും സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാരണം ചില മുദ്രാവാക്യങ്ങൾ രാജ്യത്തിനെതിരാണ്, രാജ്യവിരുദ്ധമായ മുദ്രാവാക്യം മുഴക്കിയിരിക്കുന്നു. എന്താണ് രാജ്യവിരുദ്ധമായ മുദ്രാവാക്യം എന്ന് അന്വേഷിച്ചപ്പോൾ അവനോട് പറഞ്ഞ ഉത്തരം, ബി ജെ പിയെ അവഗണിക്കൂ, നിങ്ങൾ ഇന്ത്യയെ രക്ഷിക്കൂ, save India, ignore B J P B J P എന്ന് മുദ്രാവാക്യം വിളിച്ചു എന്നാണ്. ബി ജെ പി അവഗണിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം വിളിക്കുന്നു. എന്താ കാരണം? അതിന് പറയുന്ന കാരണം, ഈ ഇങ്ങനൊരു മുദ്രാവാക്യം മറ്റാര് വിളിച്ചാലും രാംദാസ് വിളിക്കാൻ പാടില്ല. കാരണം രാംദാസിന് പിന്നോക്ക വിഭാഗത്തിനുള്ള ഫെലോഷിപ്പ് സർക്കാരിൻ്റെ സഹായം കിട്ടുന്നുണ്ട്. ഈ സർക്കാരിൻ്റെ സഹായം തേടിക്കൊണ്ട് ഈ സർക്കാർ നയിക്കുന്ന പാർട്ടിയെ തള്ളിപ്പറയാൻ പാടുണ്ടോ? ഇതൊക്കെയാണ് ചോദ്യം. ഈ വിശദീകരണങ്ങളുമായിട്ടാണ് അവന് ഈ രാംദാസിന് ഷോക്കോസ് ഷോക്കോസ് കൊടുത്ത് പുറത്താക്കിയിരിക്കുന്നത്. ഒരു കൊല്ലമായി അവൻ പുറത്താണ്.
അവൻ ഈ പുറത്താക്കൽ നടപടിക്കെതിരായിട്ട് ബന്ധപ്പെട്ട എല്ലാ സമിതികളിലും പരാതി കൊടുത്തു. ഒടുവിൽ മുംബൈ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി പക്ഷേ ഈ കുട്ടിയുടെ ഹർജി തള്ളി. വിചിത്രമായ വാദമാണ് ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞത്, തീർച്ചയായിട്ടും വിദ്യാർത്ഥിക്ക് വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് സ്വാതന്ത്ര്യമുണ്ട്, എന്നാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പേരിൽ സ്ഥാപനങ്ങൾക്ക്, ഈ രാജ്യത്തെ സ്ഥാപനങ്ങൾക്ക് അവിടുത്തെ വിദ്യാർത്ഥികളുടെ മേൽ അച്ചടക്ക നടപടിയെടുക്കാനും പൊറു പുറത്താക്കാനുമുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. രണ്ട് രണ്ടും മൗലികമായ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണ്, പൗരാവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ഇവനെ പുറത്താക്കിയ നടപടി ശരിവെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ രാംദാസ് സുപ്രീം കോടതിയുടെ മുമ്പിലാണ്. ഒരു കൊല്ലമായി സുപ്രീം കോടതിയിൽ ബോംബെ ഹൈക്കോടതിയുടെ മുംബൈ ഹൈക്കോടതിയുടെ വിധിക്കെതിരായി അപ്പീൽ കൊടുത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ മുമ്പിലാണുള്ളത്. രാജ്യത്തെ എല്ലാ തരം ആക്ടിവിസ്റ്റുകളും എല്ലാവരും ഈ നടപടിക്കെതിരായി രംഗത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ആർക്കും, ഞാൻ പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിച്ചു നോക്കിയാൽ ഈ മുദ്രാവാക്യം വിളിയിൽ ഒന്നാമത് സംഘടനാ പ്രവർത്തനം ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുള്ളതാണ്. എല്ലാ രാ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമുള്ളവരും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ലാത്തതുമായ വിദ്യാർത്ഥി സംഘടനകളുണ്ട്. വിദ്യാർത്ഥി സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നവരെ പുറത്താക്കാൻ നിന്നാൽ സാധ്യമല്ല എന്ന് നമുക്കറിയാം. അതിനുള്ള സ്വാതന്ത്ര്യം വിദ്യാർത്ഥികൾക്കുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ നോക്കുക. മുദ്രാവാക്യത്തെ എങ്ങനെയാണ് ബി ജെ പി അവഗണിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്ന് ബി ജെ പി അല്ലാത്ത ഏതൊരാളും വിളിക്കുന്ന മുദ്രാവാക്യമാണ്. ബി ജെ പിക്കാർ തിരിച്ചും വിളിച്ചിരുന്നില്ലേ? കോൺഗ്രസിനെ അവഗണിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ, കമ്മ്യൂണിസ്റ്റുകാരെ അവഗണിക്കൂ, കോൺഗ്രസ് മുക്ത ഭാരതം വരട്ടെ, കമ്മ്യൂണിസ്റ്റ് മുക്ത കേരളം വരട്ടെ എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുമ്പോൾ എന്താ? ഒരു രാഷ്ട്രീയ പാർട്ടികളെ അവഗണിക്കാം, എന്നാൽ രാജ്യത്തെ അവഗണിക്കരുത്. അതല്ലേ ദേശീയ പ്രാധാന്യമുള്ള മുദ്രാവാക്യമല്ലേ? അതല്ലേ ജനാധിപത്യത്തിലെ ബഹുസ്വരത? എല്ലാ കക്ഷികൾക്കും അങ്ങനെ വിളിച്ചൂടെ? ആ വിളിച്ചതിൻ്റെ പേരിൽ ഒരു കുട്ടിയുടെ പഠനം മുടക്കുക, അത് മഹാ നല്ല പണ്ഡിതനായ അപാരമായ ബൗദ്ധികമായ ശേഷിയുള്ള മലയാളിയായ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടി. ആ കുട്ടിയുടെ പ്രൊഫൈല് പറയുന്നത് അത്ഭുതകരമായൊരു കാര്യം, ആ കുടുംബത്തിൽ നിന്ന് ആദ്യമായി, അവൻ്റെ കുടുംബത്തിൽ തീർച്ചയായിട്ടും നമുക്കറിയാം പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്, അവൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി എസ് എസ് എൽ സി പാസ്സാകുന്ന ഇവനാണ്. മാത്രമല്ല, ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് എത്തിപ്പെട്ട ഒരുപക്ഷെ വയനാട്ടിൽ നിന്ന് തന്നെയുള്ള അത്യപൂർവം പേരിലൊരാളാണ്. വയനാ തീർച്ചയായിട്ടും ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് ഈ പറഞ്ഞ പ്രൊഫൈലൊക്കെ കടന്ന് ഏറ്റവും ഉന്നതമായ നിലവാരത്തിലേക്ക്, വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് എത്തിയൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് വേണ്ടി പൊരുതേണ്ടത് ഇനിയിപ്പോൾ കോടതിയിലെ നിയമപോരാട്ടം മാത്രമല്ല, രാഷ്ട്രീയമായ പോരാട്ടങ്ങൾ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് വയനാട്ടിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിയാണ് എം പി. എല്ലാവരും കോൺഗ്രസ് നേതാക്കന്മാർക്ക് വലിയ ബാധ്യതയുണ്ട്. പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് വലിയ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. അവരുടെ മണ്ഡലത്തിലെ വോട്ടറാണ്, അവരുടെ മണ്ഡലത്തിലെ ഏറ്റവും മിടുക്കനായ വയനാടിൻ്റെ അഭിമാനം ഒരുപക്ഷെ ലോകത്തിന് മുമ്പിൽ ഉയർത്തിക്കാണിക്കാൻ സാധിക്കുന്ന പിന്നോക്ക സമുദായത്തിൽ പിറന്ന ഒരു ഒരു കുട്ടിയാണ്. മഹാബൗദ്ധികമായ വലിയ ശേഷി പ്രകടമാക്കി കഴിഞ്ഞൊരു കുട്ടിയാണ്. പണ്ഡിതനായ ആ വിദ്യാർത്ഥിയുടെ പഠനം തുടരാൻ ഇന്ത്യയുടെ മനസാക്ഷി ഉണരേണ്ടിയിരിക്കുന്നു. കക്ഷി രാഷ്ട്രീയം മറന്ന് എല്ലാ സാംസ്കാരിക പ്രവർത്തകരും ബുദ്ധിജീവികളും സർവോപരി രാഷ്ട്രീയ പാർട്ടികളും രംഗത്തിറങ്ങേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ തന്നെ അവൻ രണ്ട് കൊല്ലം പുറത്താക്കുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. രണ്ട് കൊല്ലം കൂടി രണ്ട് കൊല്ലം പുറത്താക്കിയാൽ അവൻ്റെ ഫെലോഷിപ്പ് മുടക്കാനും കൂടിയാണത്.
ഫെലോഷിപ്പ് കൊണ്ടാണ് അവൻ ജീവിച്ചു പോകുന്നത്. ഒരു പക്ഷേ അവൻ്റെ കുടുംബം പോലും പോറ്റുന്നത് ആ ഫെലോഷിപ്പ് കൊണ്ടാവാം. അങ്ങനെ ഫെലോഷിപ്പ് മുടക്കിയിട്ട് അവൻ്റെ അവൻ്റെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കാനും അവനെ പി എച്ച് ഡി നേടാനുള്ള അർഹതയിൽ നിന്ന് ഉപ ഒഴിവാക്കാനും ഒക്കെയാണ്. രണ്ട് കൊല്ലത്തേക്ക് ക്യാമ്പസിൽ കടക്കരുത് എന്നാണ് അവനെ ഡീബാർ ചെയ്തിരിക്കുന്നത്. എപ്പോഴാണെന്ന് ഓർക്കണം, പി എച്ച് ഡി അവസാന വർഷത്തിൽ, പി എച്ച് ഡിയുടെ മൂന്നാം വർഷം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉയർന്ന നിലയിൽ എം ഫിൽ നേടിയ വിദ്യാർത്ഥിയെ, സ്വന്തം വിദ്യാർത്ഥിയെ ആ യൂണിവേഴ്സിറ്റി പുറത്താക്കുന്നത്. പണ്ഡിതനായ ഈ വിദ്യാർത്ഥിയുടെ പഠനം തുടരാനും പണ്ഡിതനായ ആ വിദ്യാർത്ഥി ഇന്ത്യയുടെ അഭിമാനമായി മാറാനും കേരളത്തിനും കേരളത്തിലെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ആ വിദ്യാർത്ഥിയുടെ പഠനം തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടങ്ങൾക്ക് ഇന്ത്യയിൽ മറ്റാരെക്കാളും മുന്നിട്ട് നിൽക്കേണ്ടത് കേരളമാണ് എന്ന് ഓർമ്മപ്പെടുത്തട്ടെ. നന്ദി, നമസ്കാരം.